വെള്ളം കുടിച്ചാൽ പോലും ഗ്യാസ് കയറുന്ന അവസ്ഥയാണ് ഡോക്ടറെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് ഈ ഗ്യാസ് മുഴുവനും എൻ്റെ വയറ്റിലുണ്ടാകുന്നത്? പലരെയും അലട്ടുന്ന ബുദ്ധിമുട്ടാണിത്. വെള്ളം കുടിച്ചാൽ പോലും ഗ്യാസ് കയറുന്ന അവസ്ഥ. വെള്ളമല്ല അവിടെ പ്രശ്നം. നമുക്ക് ഇതിങ്ങനെ ഗ്യാസ് കെട്ടൽ, പ്രത്യേകിച്ച് നെഞ്ചിൽ ഇതുപോലെ ഒരു തിങ്ങൽ അനുഭവപ്പെടുക, ഏമ്പക്കം ഭയങ്കരമായിട്ട് വരിക, നെഞ്ചരിച്ചിൽ പുളിച്ചത് കെട്ടൽ, തലയിലൊക്കെ ഗ്യാസ് കയറിയ പോലെ തോന്നുക, തലകറക്കം അനുഭവപ്പെടുക, അതുപോലെ തന്നെ തലയിലൊരു മന്ദത അനുഭവപ്പെടുക, ഇതൊക്കെ ഗ്യാസ് കയറുമ്പോൾ പലരും അനുഭവിക്കുന്നവരാണ്. ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറയുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി, ഇതിന്റെ കാരണം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. ഒന്നാമത് സ്വയമായിട്ട് ചോദിക്കേണ്ട ചോദ്യം, നമ്മൾ രാത്രിയിൽ എത്ര മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്? രാത്രിയിൽ ഒരു എട്ട് മണിക്ക് ശേഷം ഇതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് ഇതുപോലെ ഗ്യാസ് കയറുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമല്ല. എട്ട് മണിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾ രാത്രിയിൽ കഴിക്കുന്നത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. എട്ട് മണിക്ക് ശേഷം കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ദഹിക്കാതെ വരികയും പിന്നെ അതുപോലെ ഗ്യാസ് കെട്ടലും മറ്റനുബന്ധ ബുദ്ധിമുട്ടുകളായിട്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ എത്ര മണിക്കാണ് കിടന്നുറങ്ങുന്നത് എന്നുള്ളതാണ്. ഉറങ്ങുന്ന സമയം എന്ന് പറയുന്നത് വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നവരാണോ? അത് കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. രാത്രിക്ക് ഒരു ഒരു മണിക്ക് ശേഷം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം കിടന്നുറങ്ങുന്ന ഒരു ശീലമുണ്ടോ? അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിലും ഗ്യാസിന്റെ പ്രയാസം നിങ്ങളെ വിട്ടുമാറാണ്ട് അലട്ടാം. പ്രത്യേകിച്ച് നിങ്ങൾ രാത്രിയിൽ വളരെ ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും അതോടൊപ്പം തന്നെ വളരെ ലേറ്റ് ആയിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത്. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ദഹനം നടക്കുന്നത്. പ്രത്യേകിച്ച് വയറിൽ ആസിഡ് കണ്ടന്റ് വളരെ കൂടുന്ന ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പുളിയുള്ള ഭക്ഷണങ്ങൾ, കടല, പരിപ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, നോൺ വെജിന്റെ അമിത ഉപയോഗം, ഫ്രൈഡ് ഐറ്റംസിന്റെ അമിത ഉപയോഗം, ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ദഹനക്കേട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ രീതി തുടർന്നിട്ട് നമുക്ക് ഗ്യാസിന് എന്ത് മരുന്നെടുത്താലും അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഗ്യാസിന്റെ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ് ഒന്ന് ലിമിറ്റ് ചെയ്യുക. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് നാവിന്റെ രുചിക്ക് വേണ്ടി, നാവിനെ തൃപ്തിപ്പെടുത്താനാണോ അതോ വയറിന് എത്രത്തോളം നല്ലതാണെന്ന് തിരിച്ചറിഞ്ഞാണോ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ പലപ്പോഴും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നാവിന്റെ രുചി നോക്കി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും വയറിന് ദഹനക്കേടുകൾ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതിൻ്റെ സന്തോഷമൊക്കെ നമുക്കുണ്ടാവാം. പക്ഷേ അത് വയറിലെത്തി നമുക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നിങ്ങളുടെ നാവിനുള്ള രുചിയോ അല്ലെങ്കിൽ നാവിന് അത് എത്രത്തോളം പ്രിയമാണോ എന്ന് നോക്കാതെ അത് വയറിന് എത്രത്തോളം നല്ലതാണെന്ന് നോക്കി ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക.